ശരീരം മദ്യം, ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുമെന്ന് ഇപ്പോൾ വൈദ്യശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും മദ്യപിച്ച് വാഹനം ഓടിച്ചതായുമായി ബന്ധപ്പെട്ട് പിടിച്ച കേസുകളിൽ അവരൊന്നും മദ്യപിച്ചവരല്ല. അതിനെ തുടർന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമാണ്, പ്രത്യേക മെഡിക്കൽ ടീമിനെ വെച്ചുകൊണ്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമാണ് ഇങ്ങനെ ഒരു രോഗത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇതൊരു രോഗാവസ്ഥയാണ്. ആൾട്ടോ ബ്രൂമറി സിൻഡ്രോം എന്ന് പറയും. മലയാളത്തിൽ നമുക്കത് ലഹരി രോഗമെന്ന് പറയാം. അതായത് ശരീരത്തിലെ സൂക്ഷ്മജീവികൾ നമ്മുടെ അന്നനാളത്തിലെയും പ്രത്യേകിച്ച് മൂത്രനാളത്തിലെയാണ്. അവിടെയുള്ള ഫംഗസുകൾ, ബാക്ടീരിയകൾ, പ്രത്യേക ഇനം ബാക്ടീരിയകളാണ്. ഇത് കടന്നുകൂടുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയെയും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റുകളെയൊക്കെ ഇത് പുളിപ്പിച്ച് ആൽക്കഹോളാക്കി മാറ്റുന്നതാണ്. ഈ ആൽക്കഹോളിസം ശരീരത്തിലുള്ളവർക്ക് അവർ മദ്യം കഴിച്ചതായി അവർക്ക് തോന്നുകയില്ലെങ്കിലും ഈ മദ്യത്തിൻ്റെതായ എല്ലാ അവർ കാണിക്കുന്ന എല്ലാം ഇവരും കാണിക്കും. അങ്ങനെയാണ് ഇത് ഒരു രോഗാവസ്ഥയാണെന്നുള്ളത് പിൽക്കാലത്ത് മനസ്സിലായത്. എന്തായാലും അതിന് ചികിത്സ ഉണ്ടെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. എന്തായാലും ഒരു വല്ലാത്ത ഒരു അത്ഭുതം തന്നെയാണ് നമ്മുടെ ശരീരം തന്നെ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളത്.